നമസ്കാരം. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളുടെ മുമ്പിൽ ഒരു സ്റ്റേറ്റ്മെന്റ് തുറന്നു പറഞ്ഞ് ഇപ്പൊ പുലിവാല് പിടിച്ചേക്കുകയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി. ഒരു സിനിമാ നടിയെ വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം അത്തരമൊരു പരാമർശം നടത്തുന്നത്. ഏതായാലും അദ്ദേഹം സംസാരിക്കുന്ന ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ മാസം ഒന്നാമത്തെ ആഴ്ചയാണ് സ്കൂൾ യുവജനോത്സവം നടക്കുന്നത്. ഇപ്രാവശ്യം ഒരു അവതരണഗാനം ചെയ്യുന്നതിന് വേണ്ടി യുവജനോത്സവം വഴി വളർന്നു വന്ന ഒരു പ്രശസ്ത സിനിമാ നടി നമ്മുടെ കുട്ടികളെ ഒരു 10 മിനിറ്റ് ഡാൻസ് പഠിപ്പിച്ച് ആ പാട്ട് പഠിപ്പിച്ച് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ ചെയ്യണമെന്ന് പറഞ്ഞു. ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കണം എത്ര അഹങ്കാരികളായി ഇവർ മാറുന്നു എന്നുള്ളത്. 5 ലക്ഷം രൂപയാണ് ചോദിച്ചത്. എത്ര അഹങ്കാരം! ഈ പണത്തോടുള്ള ആർത്തി ഇവർക്ക് തീരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. വേറെ എത്രയോ ആൾക്കാരോട് പഠിപ്പിക്കാൻ ഉണ്ടാവും എന്നുള്ള നിലയിൽ പറഞ്ഞ് ആ നടിയെ ഉപേക്ഷിച്ചു. നടിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തിയാൽ നാളെ പത്രങ്ങളിൽ വലിയ വാർത്തയാവുന്നുള്ള കാര്യം.
അപ്പൊ ഇതാണ് സംഭവം. ഇവിടെ സിനിമാ നടിയുടെ പേരൊന്നും തുറന്നു പറയുന്നില്ല. നമുക്കൊക്കെ പല ഊഹങ്ങളും ഉണ്ടായിരിക്കാം, അത് ഊഹങ്ങളായിട്ട് തന്നെ ഇരുന്നോട്ടെ. ഇപ്പൊ ഇവിടെ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളിപ്പം മീഡിയയുടെ മുമ്പിലായിക്കോട്ടെ പബ്ലിക്കിന് മുമ്പിലായിക്കോട്ടെ ഒരു കാര്യം സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ഉപദേശിക്കുന്ന സമയത്ത് ഉപദേശിക്കാനോ അത്തരം ഒരു പരാമർശം നടത്താനോ നമുക്ക് ഒരു യോഗ്യതയുണ്ടോ എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മളത് ചിന്തിച്ചതിന് ശേഷം മാത്രമേ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്താൻ പാടുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെ തിരിച്ചടിക്കും. ഇവിടെ തന്നെ ഒരാൾ അഹങ്കാരിയാണ്, പണത്തോട് ആർത്തിയുണ്ട് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ അഹങ്കാരികളാകാൻ പാടില്ല. നമ്മൾ പണത്തോട് ആർത്തി ഇല്ലാത്തവരുമായിരിക്കണം. എങ്കിൽ മാത്രമേ അത്തരം ഒരു പരാമർശം നടത്താൻ പറ്റത്തുള്ളൂ. പക്ഷെ നമ്മുടെ ഒരു അറിവ് വെച്ചിട്ട് ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ അഹങ്കാരം കാണിക്കുകയും പണത്തോട് ആർത്തി കാണിക്കുകയും ചെയ്യുന്നത് ആരാണ്? ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളാണ്, അല്ലേ? അപ്പൊ രാഷ്ട്രീയ നേതാക്കൾക്ക് ഇത്തരം ഒരു പരാമർശം നടത്താനുള്ള അവകാശമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സംശയമാണ്. അപ്പൊ ബാക്ക് ടു the point. അപ്പൊ ഇവിടെ ഒരു നടിയെ കുറിച്ച് പറയുന്നു, 5 ലക്ഷം രൂപ ചോദിച്ചു എന്നുള്ളതാണ് വലിയൊരു തെറ്റായിട്ട് ഇദ്ദേഹം പറയുന്നത്. അത് വലിയൊരു തെറ്റാണോ? അതായത് അവർ ചെയ്യുന്ന ജോലിക്ക് അവർ കൂലി ചോദിച്ചതാണ്, കൂലി പറയുവാണ്. അതെങ്ങനെയാണ് തെറ്റാകുന്നത്? ഇവിടെ നമ്മുടെ സ്റ്റേറ്റ് സ്കൂൾ കലോത്സവം വരുവാണ്, സംസ്ഥാന സ്കൂൾ കലോത്സവം വരുവാണ്. ആ സമയത്ത് ഒരു സ്വാഗത ഗാനം ഉണ്ടായിരിക്കും. ആ സ്വാഗത ഗാനത്തിന് കോറിയോഗ്രഫി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ നടിയെ ഇവിടെ ക്ഷണിച്ചേക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ഒരു 5-6 മണിക്കൂറത്തെ പരിപാടിയല്ല, അല്ലെങ്കിൽ ഒരു ദിവസത്തെ പരിപാടിയല്ല. നമ്മൾ ആ ഗാനം ആദ്യം ചിട്ടപ്പെടുത്തണം, അതിന് വേണ്ടിയിട്ട് കൊറിയോഗ്രഫി ചെയ്യണം, കുട്ടികളെ പഠിപ്പിക്കണം. അപ്പൊ ത്രൂ ഔട്ട് ഒരു 5-6 ദിവസമെങ്കിലും എഫോർട്ട് ഇട്ടെങ്കിൽ മാത്രമേ ആ ഒരു സംഭവം നല്ല പെർഫെക്റ്റ് ആയിട്ട് നടക്കത്തുള്ളൂ. അതിനുശേഷം ഈ പരിപാടി കഴിയുന്നിടം വരെ ആ ഒരു കൊറിയോഗ്രാഫറിന്റെ അല്ലെങ്കിൽ ആ ഒരു നർത്തകിയുടെ സാന്നിധ്യം അവിടെ ആവശ്യമാണ്. കുട്ടികളെ പഠിപ്പിക്കുവാണ്.
അപ്പം അത്രയും ദിവസത്തെ എഫോർട്ടും ടൈമും അവിടെ ആവശ്യമാണ്. അതിനാണ് അവർ ഈ 5 ലക്ഷം രൂപ ചോദിച്ചത്. അതെങ്ങനെയാണ് കൂടുതലാകുന്നത്? അതൊട്ടും കൂടുതലല്ല. ഒരു വ്യക്തിയാണ് തീരുമാനിക്കുന്നത് അവർ ചെയ്ത ജോലിക്ക് എത്ര തുക വാങ്ങിക്കണമെന്നുള്ളത്. ഇതൊരു പ്രമുഖ നടിയാണ്, ഒരു നർത്തകിയാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്രയും രൂപ ചോദിക്കുന്നതിൽ ഒരു തെറ്റ് നമ്മൾ പറയാൻ പറ്റത്തില്ല. അതിനെ വലിയൊരു സംഭവമായിട്ട് പെരുപ്പിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇദ്ദേഹം ഇവിടെ പറയുന്നുണ്ട്, സ്കൂൾ കലോത്സവങ്ങളിലൂടെ വളർന്നു വന്നതാണ്. സ്കൂൾ കലോത്സവത്തിലൂടെ വളർന്നു വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ സർക്കാരിന്റെ പരിപാടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യവും ഇല്ല. സ്കൂൾ കലോത്സവത്തിലൂടെ ആയിരിക്കും അവർ വളർന്നു വന്നത്. അത് അവരുടെ സ്വന്തം കയ്യിലെ കാശ് മുടക്കി അവരുടെ സ്വന്തം കഴിവ് കൊണ്ടാണ് അവർ വളർന്നു വന്നത്. ഇത്രയും ഒരു പൊസിഷനിലേക്ക് അവർ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് സർക്കാരിന്റെ യാതൊരു രീതിയിലുള്ള കോൺട്രിബ്യൂഷനും ഇല്ലല്ലോ. അവർ കഷ്ടപ്പെട്ട് അവരുടെ കഴിവ് പ്രദർശിപ്പിച്ചിട്ട് അവർ നേടിയെടുത്തതാണ് അവരുടെ ഈ ഒരു പൊസിഷൻ. അതിനകത്ത് വലിയ അവകാശവാദം ഒന്നും ഉന്നയിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കണമെന്നുണ്ടെങ്കിലും അത് ആ ഒരു വ്യക്തിയുടെ മാത്രം ഇഷ്ടമാണ്. അതിനകത്ത് ചെന്നിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്താനൊന്നും ആർക്കും അവകാശമില്ല. പിന്നെ ഈ 5 ലക്ഷം രൂപയുടെ കണക്ക് പറയുന്നുണ്ടല്ലോ. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കൾ അനാവശ്യമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു കാര്യവുമില്ലാതെ കോടിക്കണക്കിന് രൂപ ആ പദ്ധതി ഈ പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് ചെലവാക്കുന്നുണ്ട്. എത്ര തവണ നമുക്ക് ഇതുണ്ട്. എന്നിട്ട് ഈ പദ്ധതിയൊക്കെ പൂർത്തിയായതിനു ശേഷം ആ കാര്യം കൊണ്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകാറുണ്ടോ? ഒരു ഉപകാരവും ഉണ്ടാകുന്നില്ല. അപ്പം അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ ചെലവാക്കാം, സ്വന്തം കീശയിലേക്ക് കോടിക്കണക്കിന് രൂപ കൊണ്ട് ഇടാം. അതായത് ജനങ്ങൾ ഈ അടയ്ക്കുന്ന ടാക്സ് പണത്തിൽ നിന്ന് ആ പൈസ ഇങ്ങനെ കട്ടുമുടിച്ച് കീശ നിറയ്ക്കാനൊക്കെ നല്ല ഇതാണ്. പക്ഷെ ബാക്കി കാര്യങ്ങൾക്കൊക്കെ വലിയ രീതിയിലുള്ള കണക്ക് പറയുന്നു. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഈ സ്റ്റേറ്റ്മെന്റ് തുറന്നു പറഞ്ഞത് തന്നെ തെറ്റാണ്. ഇദ്ദേഹം ഇന്നും ഇന്നലെയും അല്ല ഈ പരിപാടി തുടങ്ങിയത്. ഇതിനു മുമ്പ് ഒരു 7-8 മാസങ്ങൾക്ക് മുമ്പ് ഇതേപോലെ ഒരു സിനിമാ നടിയെ വേദിയിൽ വെച്ച് അപമാനിക്കാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്. ഇതേ കാര്യം തന്നെയാണ് അതിനകത്തും പറയുന്നത്. അതിനകത്ത് പുള്ളിക്കാരൻ പറഞ്ഞൊരു കാര്യം, ഇപ്പോഴത്തെ സിനിമാ നടിമാർക്കൊക്കെ ഈ ഉദ്ഘാടനത്തിനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര അഹങ്കാരമാണ്, അവർക്ക് 5 സ്റ്റാർ ഹോട്ടലിൽ താമസം വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറയുവാണ് എന്ന് അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി. അപ്പൊ ആ സിനിമാ നടി അതേ വേദിയിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന്റെ വായ അടപ്പിച്ചതാണ്. അത് ആ വീഡിയോ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, വാർത്തകളിലൊക്കെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇദ്ദേഹം ഇത് സ്ഥിരം പരിപാടിയാണ്. അവർ ചെയ്യുന്നതിൽ മാത്രം ഒരു കണക്കുമില്ല. അവർ കോടിക്കണക്കിന് രൂപ സ്പെൻഡ് ചെയ്യുന്നു, അനാവശ്യമായിട്ട് കട്ടുമുടിക്കുന്നു, അനാവശ്യമായിട്ട് ചെലവാക്കിയിട്ട് നാടിന്റെ ഖജനാവ് മുഴുവൻ കാലിയാക്കുന്നു. ഇതിനൊന്നും ഒരു കണക്കുമില്ല. സത്യത്തില് ഇവിടെ മാപ്പ് പറയേണ്ട ഒരു പരിപാടിയാണ് അദ്ദേഹം ചെയ്തത്. ആ സിനിമാ നടിയുടെ പേര് പറയാത്തത് അതുകൊണ്ടാണ്. കാരണം പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഡിഫമേഷൻ കേസ് കൊണ്ട് കൊടുക്കാൻ പറ്റും മന്ത്രിക്കെതിരെ. അങ്ങനത്തെ ഒരു പുലിവാല് തന്നെയാണ് ഇപ്പം അദ്ദേഹം എടുത്തു വെച്ച് പിടിച്ചേക്കുന്നത്. അപ്പൊ ഇതിപ്പോ വിവാദമായതോട് കൂടിയിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ആ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വാക്കുകൾക്കൊരു കുഴപ്പമുണ്ട്. നമ്മളുടെ വായിൽ നിന്ന് ഒരിക്കൽ വീണു പോയി കഴിഞ്ഞാൽ അത് വീണതാണ്. നമുക്ക് തേക്കാനോ മായ്ക്കാനോ പറ്റില്ല. ഞാനത് പറഞ്ഞില്ല, ഞാനത് പിൻവലിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
അല്ലെന്നുണ്ടായിരുന്നെങ്കിൽ ആദ്യം തന്നെ അത് പറയാൻ വേണ്ടിയിട്ട് പാടില്ലായിരുന്നു. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ നടിയുടെ ഭാഗത്ത് ഒരു തെറ്റും കാണാൻ വേണ്ടി സാധിക്കത്തില്ല. പൊതുവേ നമ്മുടെ നാട്ടിലൊരു ഉള്ളൊരു രീതിയും കൂടി ഇതിനകത്ത് റിഫ്ലക്റ്റ് ആവുന്നുണ്ട്. അതായത് നടിമാര് കാശ് ചോദിക്കുമ്പോൾ മാത്രമാണ് ഈ കണക്ക് വരുന്നത്. നടന്മാരാണെന്നുണ്ടെങ്കിൽ കണക്ക് വരില്ല. അവർ 5 ലക്ഷമോ 10 ലക്ഷമോ 1 കോടിയോ ചോദിച്ചു കഴിഞ്ഞാലും അതൊന്നും ഒരു കുറ്റമേ അല്ല, അതൊക്കെ അവർക്ക് അവകാശപ്പെട്ടതാണ്. പകരം സ്ത്രീകളാണ് ചോദിക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് കൂടുതലാണ്. അതിപ്പോൾ 5 ലക്ഷം ചോദിച്ചു കഴിഞ്ഞാലും 10 ലക്ഷം ചോദിച്ചു കഴിഞ്ഞാലും അതെന്തോ വലിയ സംഭവം, അയ്യോ ഇത്രയും രൂപയോ, ഈ രീതിയിലാണ് പല ആൾക്കാരും എടുക്കുന്നത്. അതും കൂടി അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റിൽ റിഫ്ലക്റ്റ് ആവുന്നുണ്ട്. അല്ല ഒന്നും പറയണ്ട, റിഫ്ലക്റ്റ് ആവുന്നുണ്ട്. അത് പൊതുവേ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ മോഹൻലാൽ ആയിക്കോട്ടെ, മമ്മൂട്ടി ആയിക്കോട്ടെ, ഓരോ പ്രമുഖരായിട്ടുള്ള നടന്മാരായിക്കോട്ടെ, അവരൊക്കെ തന്നെ കോടിക്കണക്കിന് രൂപ വാങ്ങിച്ചു കഴിഞ്ഞാലും അതൊന്നും ഒരു തെറ്റല്ല. എന്നാൽ ഏകദേശം ആ ഒരു ലെവലിലേക്ക് അത്രയും എക്സ്പീരിയൻസ് ഒക്കെയുള്ള അല്ലെങ്കിൽ അത്രയും സിനിമകളൊക്കെ അഭിനയിച്ച ഒരു സിനിമാ നടി അത്രയും തുക ചോദിച്ചു കഴിഞ്ഞാൽ അത് മഹാപാപമായിട്ട് മാറും. അപ്പൊ ഇവിടെ അദ്ദേഹം മാപ്പ് പറയണം. വെറുതെ വന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മാത്രം ഒരു കാര്യവും ഇല്ല. അദ്ദേഹം ചെയ്തത് തെറ്റായിപ്പോയി, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ അങ്ങനെ ആകാൻ പാടില്ല. ആദ്യം നമുക്ക് പണത്തോട് ആർത്തി ഉണ്ടാകാൻ പാടില്ല, നമ്മൾ അഹങ്കാരികളാകാൻ പാടില്ല. ഇദ്ദേഹത്തിന്റെ തന്നെ അനുയായികളായിട്ടുള്ള ആൾക്കാർ, ഇദ്ദേഹത്തിന്റെ തന്നെ പാർട്ടിയിലുള്ള എത്രയോ രാഷ്ട്രീയ നേതാക്കൾ, ചെറുതായിട്ട് വളർന്നു വരുന്ന രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ അഹങ്കാരവും അഹന്തയും കാണിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അവരെയൊക്കെ ആദ്യം ഉപദേശിച്ച് നന്നാക്കിയിട്ട് വേണം ബാക്കിയുള്ള ആൾക്കാരെ ഉപദേശിച്ച് നന്നാക്കാൻ വേണ്ടിയിട്ട് ചെല്ലാൻ. അല്ലെന്നുണ്ടെങ്കിൽ പണത്തോടുള്ള ആർത്തി കാണിക്കാത്തവരായിരിക്കണം ബാക്കിയുള്ള രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ. ഒരുപാട് ചൂണ്ടിക്കാണിക്കാനുണ്ട് നമുക്ക്. അനാവശ്യമായിട്ടുള്ള പദ്ധതികൾക്ക് വേണ്ടി, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപയാണ്. അതിനൊന്നും ഒരു കണക്കേ ഇല്ല. ഒരു ചെറിയൊരു ഇരിക്കുന്ന സ്ഥലം, ബസ് കാത്തിരിക്കുന്ന സ്ഥലത്തിന് വേണ്ടിയിട്ട് പോലും കോടിക്കണക്കിന് രൂപയാണ് സ്പെൻഡ് ചെയ്യുന്നത്. ഞാനത് ആലോചിക്കുന്നത്, ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു 2 മുറിയൊക്കെ ഉള്ളൊരു വീട് പണിയുന്നതിന് ചിലപ്പോൾ 10 ലക്ഷം രൂപയ്ക്ക് പണിഞ്ഞു വെക്കും. ഒരു ഇച്ചിരി ഇല്ലാത്തൊരു 2 തൂണും വെച്ചിട്ട് നടുക്കൊരു തൂണ് നാട്ടി വെച്ചേക്കുന്ന ഒരു ബസ് സ്റ്റാൻഡിന്, അല്ല ബസ് സ്റ്റാൻഡല്ല, ബസ് കാത്തിരിക്കുന്ന ആ ഒരു സ്ഥലത്തിന് കോടിക്കണക്കിന് രൂപ. ഇതുപോലുള്ള കണക്കുകളൊക്കെ നിങ്ങൾക്ക് എഴുതുന്നതിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ ചെയ്യുന്നതിൽ കുഴപ്പമില്ല. ഒരു സിനിമാ നടി 5 ലക്ഷം രൂപ ചോദിച്ചതാണ് ഇപ്പം മാരകമായിട്ടുള്ള കുറ്റമായത്.